ഇതേ സ്റ്റുഡിയോയിൽ നമ്മൾ ഏപ്രിൽ 2-ാം തീയതി വഖഫ് ഭേദഗതി ബില്ലിൻ്റെ ചർച്ച ലോക്സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ നമ്മളിവിടെ ചർച്ച ചെയ്യുകയുണ്ടായി.
അതെ. അതെ അതെ അതെ.
ഓർമ്മയുണ്ടല്ലോ, 2-ാം തീയതി, കഴിഞ്ഞ 2-ാം തീയതി. അന്ന് BJP പ്രതിനിധീകരിച്ച് എൻ്റെ പ്രിയ സുഹൃത്ത് വിഷ്ണു അല്ല അന്ന് പങ്കെടുത്തത്. അന്ന് BJPയുടെ പ്രതിനിധിയും അതുപോലെ തന്നെ ജന്മഭൂമിയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീ ശ്രീകുമാറും എല്ലാം പറഞ്ഞത്, ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായി, അതായത് അവിടെ ലോക്സഭയിൽ നടക്കുന്ന ചർച്ചകളേക്കാൾ വലിയ വാശിയോടുകൂടിയാണ് അവർ ഇതിൻ്റെ അനിവാര്യതയെക്കുറിച്ചെല്ലാം പറഞ്ഞത്. ഇത് പാസ്സാകുന്നതോടുകൂടി ഇത്തരം വിഷയങ്ങളെല്ലാം പരിഹരിക്കപ്പെടും എന്നുള്ള നിലയിലേക്ക്. ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കോ നിയമപരമായ പരിപ്രേക്ഷ്യത്തിലേക്കോ കടക്കുന്നില്ല. നമ്മളിപ്പോൾ ദൂരദർശനിലെ ഈ ഒരു ചർച്ചയിൽ ഇപ്പോൾ ഇതൊരു തനി രാഷ്ട്രീയമായ ഒരു ചർച്ചയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ വാഗ്വാദങ്ങളിലേക്ക് ഞങ്ങളാരെങ്കിലും പോകാനായി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് എങ്കിൽ ഇത് വഖഫ് ഭൂമിയാണോ അതല്ല ഇത് ദാനമായി നൽകിയത്, അങ്ങനെ ഇത് ഗിഫ്റ്റ് ഡീഡായി നൽകിയത്, രണ്ടും രണ്ടാണ്, അങ്ങനെ നൽകിയതാണോ, പിന്നീട് ഇതിൻ്റെ വിലയാധാരം, ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങളുടെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാൾവഴികളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട സമരസമിതിയുടെ ഭാരവാഹികളടക്കം ഇവിടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ തന്നെ 404.76 ഏക്കർ ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്കത്തിൽ ഏറ്റവും കൂടുതൽ കടലെടുത്തു എന്ന് പറയുന്നത് മറ്റുമെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഏതാണ്ട് അതിലൊരു 112 113 ഏക്കർ ഭൂമിയാണ് ഇനിയിപ്പോൾ മിച്ചമുള്ളത് എന്നൊക്കെ പറയുന്നു. ഇതിൽ ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ നടന്നതായിട്ടുള്ള ഇത്തരത്തിലുള്ള ചില കൈമാറ്റങ്ങളോ അതുമായി ബന്ധപ്പെട്ടുള്ള ഇത് വാസ്തവത്തിൽ എന്താണ് എന്നുള്ളതാണ്. എന്തായാലും ഈ 600 അല്ലെങ്കിൽ 600-ലേറെ കുടുംബങ്ങൾ അവിടെ മുനമ്പത്ത് അങ്ങനെ അധിവസിക്കുന്നവരായിട്ടുള്ളവർ, അവരുടേതായിട്ടുള്ള അവർ അവിടെ ജനിച്ചവർ, അവിടെ വളർന്നവർ, അവിടെ കഴിയുന്നവർ, അവിടെ പണിയെടുക്കുന്നവർ, ആ ഭൂമിയിൽ അത്തരത്തിലുള്ള ഒരുപാട് അത്തരത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ നടത്തിയിട്ടുള്ളവർ, ആ വൈകാരികമായി അടുപ്പം കൂടിയുള്ളതാണ് ആ ഭൂമിയെ സംബന്ധിച്ച് അവർക്കെല്ലാം തന്നെ. അവർക്കാർക്കും അവരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല എന്നും ഇക്കാര്യത്തിൽ ഇത് ഒരു സമവായത്തിലെത്തുന്നതിന് നിയമപരമായ പരിപ്രേക്ഷ്യം അത് ഉപയോഗിക്കുമെന്നുള്ള നിലയിൽ ഈ സമരസമിതിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ നേതാക്കളും അതുപോലെ തന്നെ ബന്ധപ്പെട്ട പുരോഹിത ശ്രേഷ്ഠന്മാരും ജനപ്രതിനിധികളും ചീഫ് സെക്രട്ടറിയും എല്ലാം പങ്കെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട Kerala മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ സാന്നിധ്യത്തിൽ തന്നെ യോഗം ചേരുകയുണ്ടായി. ഇതിൽ ജുഡീഷ്യൽ കമ്മീഷനെ ഇപ്പോൾ അത് റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് കൂടിയായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ നായരെ ഇക്കാര്യത്തിൽ നിയോഗിച്ചതിനെ സംബന്ധിച്ച് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൻ്റെ ഒരു വിധിന്യായത്തെയാണ് അന്ന് BJPയുടെ പ്രതിനിധി അത് റദ്ദാക്കി എന്നുള്ള നിലയിലേക്ക് ഞാൻ അപ്പോഴേ ഇത് സൂചിപ്പിച്ചു. അത് റദ്ദാക്കി എന്ന് പറയുമ്പോൾ ഒരു സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയാണ്, അത് സ്വാഭാവികമായി അത് അപ്പീൽ അത് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി കഴിയുമ്പോൾ ഞാനൊരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ മാത്രം ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അതിന് സാധുതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അന്നത് ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ ഈ വിഷയത്തിൽ ജനങ്ങളോടൊപ്പമാണ് Kerala ത്തിലെ സർക്കാർ എന്ന് മാത്രമല്ല, Kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ പൊതുപ്രവർത്തകരും അങ്ങനെ ആയിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ഈ വിഷയം വഖഫ് ഭേദഗതി നിയമം കൊണ്ട് പരിഹരിക്കപ്പെടാൻ കഴിയുന്ന നിലയിലേക്ക് എന്നുള്ള ഇതാണ് ഇതിൻ്റെ ഒറ്റമൂലി. This is the panacea for all the issues എന്നുള്ള നിലയിൽ അതിന് മുനമ്പത്തല്ല, ഇനി ഇന്ത്യയിൽ എവിടെയെല്ലാം ഉണ്ടെങ്കിലും ഇതാണ് എന്ന് ഞാൻ അങ്ങനെ കരുതുന്നില്ല. അത് ആ ബില്ലിന് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. ഇത്തരത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലും അതെല്ലാം തന്നെ വളരെ ചൂടോടുകൂടി ഇത്തരത്തിലിത് ചുട്ടെടുക്കുക, അതിന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ രാഷ്ട്രപതിയുടെ അംഗീകാരം തേടുക, ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രചാരവേലകൾ അത്തരത്തിൽ നടത്തുക, അതെല്ലാം നടത്തി കഴിയുമ്പോൾ തന്നെ ഇതിന് വഖഫിൻ്റെ കയ്യിലുള്ള ഭൂമിയെ സംബന്ധിച്ചും അങ്ങനെ ഇത് മറ്റുള്ളവർക്കെല്ലാം ഇത് എന്താ ഇപ്പോൾ ഈ ഓർഗനൈസറിലെ ഏറ്റവും ഒടുവിൽ വന്നതായ ലേഖനം ഇനി ആരെല്ലാം മാച്ചു കളയാൻ അതിനുവേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തിയിരുന്നാലും it is in the air, it is on record, അവിടെ തന്നെയുണ്ട്.